കണ്ടോ, ഇത് റെഡ് red ഡയമണ്ട് കണ്ടോ. ഓക്കെ, നമ്മുടെ കേരളത്തിൽ മഴക്കെടുതി നടക്കുന്ന സമയമാണത്. ഇത്രയും മഴ പെയ്ത് നിൽക്കുന്ന പുറത്തുനിന്നല്ലേ നമ്മൾ പറഞ്ഞത്, നാട്ടിൻപുറത്ത് ഇതിലും മധുരമാണ്, ഹൈ റേഞ്ചിൽ ഇത്രയും മധുരം, നല്ല മധുരമില്ലേ?
അതെ അതെ.
ഉണ്ട്.
ജു miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുരുവിള എന്ന് പറയുന്ന നമ്മുടെ പിന്നെ mist
Thiruvalla Misty White
Misty white.
Misty white എന്നും പറഞ്ഞ് നമ്മുടെ കുട്ടിക്കാനം കോളേജിനടുത്ത്, മരിയൻ കോളേജിനടുത്ത് ഒരു റിസോർട്ടുണ്ട്.
home stay ആണ്.
അതുപോലെ പഴയ ഒരു പി ഡബ്ല്യുയുടെ കോൺട്രാക്ടറാണ് ഇദ്ദേഹം.
തറവാട് കോൺട്രാക്ടർ.
ഇപ്പം കോൺട്രാക്ട് വർക്ക് ചെയ്യുന്നല്ലേ?
പി ഡബ്ല്യു ആ പി ഡബ്ല്യു ഡി.
പേര്?
പേര് സതീഷ്.
ആ, എവിടെയാ സ്ഥലം?
കുട്ടിക്കാനം കുട്ടിക്കാനം ഇപ്പം താമസം വണ്ടിപ്പെരിയാർ,
കുട്ടിക്കാനം. ആ
എനിക്ക് മുന്നൂറ്റി ഇരുപത് വർഷം പഴയ ഒരു തറവാട് വീടുണ്ട്. അത് തിരുവ ഇരവി ഇരവിപേരൂറാ, ശങ്കരമംഗലം തറവാട്.
ആ മുന്നൂറ്റി ഇരുപത് വർഷം. ആ, ശങ്കരമംഗലം.
തറവാട്
ശങ്കരമംഗലം.
ആ, എവിടെയത്?
ഇരവിപേരൂർ.
ഓക്കെ. അപ്പോൾ ഇവർ വന്നപ്പോൾ ഞങ്ങളത് റെഡ് ഡയമണ്ട് ഇന്ന് ഒന്നാം തീയതി അല്ലേ?
അതെ.
അതെ, പറിച്ച് കേട്ടോ, പറിച്ച്. ഓക്കെ, ഇതാണ് റെഡ് ഡയമണ്ട്. റെഡ് ഡയമണ്ടിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. റെഡ് ഡയമണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട് എന്ന് പറഞ്ഞാൽ വൺ ടു ത്രീ. ഈ മൂന്ന് വെറൈറ്റിയിൽ ഏറ്റവും ടേസ്റ്റുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ വെറൈറ്റി പറയാത്ത എന്നാണെന്നറിയോ, നമ്മൾ ഇതിൻ്റെ ഒരു പേര് പറഞ്ഞാൽ നാളെ എല്ലാവരും അതാന്ന് പറയും. ഇപ്പം ഇത് ഞാനൊന്ന് മുറുക്കിയത് പച്ചയാണ്, പഴുത്തത് നല്ല പോലെ കണ്ടോ. ഇത് റെഡ് റെഡ് ഡയമണ്ട് കണ്ടോ. ഓക്കെ, ഇവരിവിടെ നിൽക്കുന്ന മഴ നനയുന്നു, ഞങ്ങൾ അങ്ങോട്ട് കയറുവാണ്. അല്ല, പഴുക്കുന്നതിന് മുമ്പ് ഇതൊന്ന് കഴിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയണം കേട്ടോ. അരി കുറവാണ്, പിന്നെ ഞാൻ കൊടുത്തോളാം.
കഴിച്ചു.
കഴിച്ചു നാളെ മാത്താ ഇത് പച്ച പഴുത്തില്ലെന്ന് എഴുന്നൂറ് ഗ്രാം വരെ വരണം.
ഇതാ.
ഇത്
ആ
കഴിച്ചു നോക്കിയോ? എങ്ങനെയുണ്ട്?
സാധാരണ ഇത്രയും വലിയ പേരയ്ക്കൊക്കെ തൊലിക്കട്ടിയാണ്. ഇങ്ങനെ തൊലിക്കട്ടി ഇല്ലാത്തതുകൊണ്ട് അതുകൂടെ ടേസ്റ്റിയാണ്.
ടേസ്റ്റിയാണ്, ഇഷ്ടപ്പെട്ടേ?
കുഴപ്പമില്ല, നല്ല.
അല്ലേ? റെഡ് ഡയമണ്ട് സൂപ്പറാണ്. റെഡ് ഡയമണ്ടിൻ്റെ തൈകളാണ് ഞങ്ങൾ ഡി ടി ഡി സി വഴി എത്തിക്കുന്നത്. പിന്നെ റെഡ് ഡയമണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്, വൺ ടു ത്രീ. അതിൽ ഒരു വെറൈറ്റിയാണ് ഏറ്റവും ടേസ്റ്റ്. ഈ മഴ നമ്മുടെ കേരളത്തിൽ മഴക്കെടുതി നടക്കുന്ന സമയമാണത്. ഇത്രയും മഴ പെയ്ത് നിൽക്കുന്ന പുറത്തുനിന്നല്ലേ നമ്മൾ പറഞ്ഞത്, നാട്ടിൻപുറത്ത് ഇതിലും മധുരമാണ്, ഹൈ റേഞ്ചിൽ ഇത്രയും മധുരം, നല്ല മധുരമില്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
അപ്പം മിറാക്കിൾ ഫാമിൽ വരുന്നവർക്ക് ഇടത്താവളമായിട്ട് കുട്ടിക്കാനത്ത് താമസിക്കാൻ മിസ്റ്റി വൈറ്റിലും വരാം.
ആ, മിസ്റ്റി വൈറ്റിൽ വരാം, നല്ല നല്ല രസമാണ്.
അവിടെ താമസിച്ചിട്ട്
ആ ആ അപ്പോൾ റൂം റേറ്റൊക്കെ എന്നാ വരും ഇവിടെ?
ഫൈവ് തൗസൻഡും ത്രീ തൗസൻഡും ആണ്. ഇപ്പം ഞങ്ങൾ ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് കൊടുത്തുകൊണ്ടിരിക്കുക ഓഫ് സീസൺ ആയത്.
ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ഓക്കെ.